തിരുവനന്തപുരം മാറ്റി നിർത്തി കഴിഞ്ഞാൽ മറ്റു രണ്ട് മണ്ഡലത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ BJP കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ രണ്ടാം സ്ഥാനത്ത് വരുന്നു എന്നുള്ളതാണ്. തൃശ്ശൂർ പോയിട്ട് അവിടുത്തെ പ്രത്യേക സാഹചര്യത്തിൽ തോറ്റുപോയി. അപ്പം ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഒരു ബലിയാടാകുകയാണ് ചെയ്തത്. ആ ബലിയാടാകുമ്പോൾ അതിൻ്റെ ബെനിഫിഷ്യറി ആയിട്ട് മാറിയ ഒരാളാണ് shafi parambil. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വട്ടിയൂർക്കാവിൽ കോൺഗ്രസ് നിർത്താൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റ് അവർക്ക് പ്ലേസ് ചെയ്യാവുന്നത് ശബരിനാഥനാണ്. ശ്രീശാന്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പൊതുവെ മലയാളികൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അതേപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ CP ജോണിനെ ക്യാബിനറ്റ് റാങ്ക് കൊടുക്കേണ്ടതായിരുന്നു. ഇത്തവണ ഇപ്പോൾ അവർ ചെയ്യേണ്ടത് CP ജോണിനെ ഒരു ഷുവർ സീറ്റിൽ നിർത്തുക UDF. അത് CPM കാലങ്ങളായിട്ട് കൂട്ടിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം വോട്ടുകൾ വരെ BJPക്കെതിരായിട്ടുള്ള ഒരു പ്രതിരോധം തീർത്ത ആൾ, അല്ലെങ്കിൽ BJPയുടെ അക്കൗണ്ട് നിയമത്ത് പൊട്ടിച്ച ആളെന്നുള്ള രീതിയിൽ ഇപ്പുറത്ത് വോട്ട് ചെയ്യും.
രാജൻ നമസ്കാരം.
നമസ്കാരം.
രാജൻ ഭായ്, പ്രധാനമായിട്ട് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന 3 പ്രധാനപ്പെട്ട മണ്ഡലങ്ങളാണ്. ഒന്ന് പാലക്കാട്, അതോടൊപ്പം തന്നെ vattiyoorkavu, പിന്നെ തിരുവനന്തപുരം. ഈ 3 മണ്ഡലങ്ങളിൽ ആരായിരിക്കും സ്ഥാനാർത്ഥി, ഏത് മുന്നണിക്കായിരിക്കും വിജയം എന്നുള്ളത് വളരെ വലിയ രീതിയിലുള്ളൊരു ചർച്ച ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. എന്ത് തോന്നുന്നു, അവിടെ ആരൊക്കെയാണ് സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുള്ളത്?
അതിൽ തന്നെ തിരുവനന്തപുരം അങ്ങ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ, പണ്ട് തിരുവനന്തപുരം പിന്നെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ബെസ്റ്റും മറ്റേ ഉണ്ടായിരുന്നൊക്കെ.
നോർത്തും
പക്ഷേ ഇപ്പോൾ തിരുവനന്തപുരം മണ്ഡലം തന്നെ അറിയപ്പെടുന്നത്. തിരുവനന്തപുരം മാറ്റി നിർത്തി കഴിഞ്ഞാൽ മറ്റു രണ്ട് മണ്ഡലത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ BJP കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ രണ്ടാം സ്ഥാനത്ത് വരുന്നു എന്നുള്ളതാണ്. BJP രണ്ടാം സ്ഥാനത്ത് വരുന്നു എന്ന് പറയുമ്പം പാലക്കാട് മണ്ഡലത്തിൽ 2016 ശോഭാ സുരേന്ദ്രൻ രണ്ടാം സ്ഥാനത്ത് വന്ന ശോഭാ സുരേന്ദ്രൻ 2021 വീണ്ടും മത്സരിച്ചിരുന്നെങ്കിൽ ജയിക്കുമായിരുന്നു. അപ്പോൾ അവിടെ ഇ ശ്രീധരനെ കൊണ്ടുവന്നിട്ടും മെട്രോമാനെ കൊണ്ടുവന്നിട്ടും അത് പ്രായമാകുമ്പോൾ പിന്നെ അങ്ങനെ പുള്ളി പ്രധാനമന്ത്രിയുടെ ഓഫീസ് തുറക്കാനിരുന്നാന്നാണ് പറഞ്ഞു കേട്ടെ.
ഇ ശ്രീധരന് മെട്രോമാൻ, പുള്ളി മുഖ്യമന്ത്രി ഓഫീസ്
പിന്നെ പുള്ളി ആരോ പുള്ളിയോട് പറഞ്ഞു MLAക്ക് പ്രധാനമന്ത്രി ആവാൻ പറ്റത്തില്ല, MP ആയാലേ പ്രധാനമന്ത്രി ആവാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തുറന്നേനെ. അപ്പോൾ അത് പ്രശ്നമില്ല. പുള്ളി ക്ലിഫ് ഹൗസിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് KRSൽ ബുക്ക് ചെയ്ത് പാഴ്സൽ അങ്ങോട്ട് അയക്കാൻ നിന്നതാണ് ഷിഫ്റ്റ് ചെയ്യാൻ. അപ്പോൾ ആരോ പറഞ്ഞ റിസൾട്ട് വന്നിട്ട് മതി എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ സംഭവം അവിടെ പോയിട്ട് തിരിച്ചയക്കേണ്ടി വന്നേനെ, അവിടുന്ന് സാധനം പിണറായി വിജയൻ റിസീവ് ചെയ്യാതെ തിരിച്ചയക്കേണ്ടി വന്നേനെ.
ക്ലിഫ് ഹൗസിൽ
പുള്ളി അവിടെ സംഭവം എല്ലാം സെറ്റ് ചെയ്തായിരുന്നു. അത് പോട്ടെ, അതല്ല വിഷയം. പാലക്കാട് മണ്ഡലത്തിൽ പിന്നെ രണ്ടാം സ്ഥാനത്ത് തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിലും പിന്നെ രണ്ടാം സ്ഥാനത്ത് തന്നെയാണ് കൃഷ്ണകുമാർ അവിടെ എത്തിയിട്ടുള്ളത്. shafi parambil അവിടെ നിന്ന് 3 പ്രാവശ്യം വിജയിച്ചു. പിന്നീടുള്ള പിന്നെ shafi parambil വടകരയ്ക്ക് പോയി കഴിഞ്ഞപ്പം ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീപീഡന കേസിൽ, അതായത് ഒരു സീരിയൽ റേപ്പിസ്റ്റായിട്ട് മാറിയിട്ടുള്ള കേരളത്തിലെ ചരിത്രത്തിലെ ആദ്യമായിട്ട് രാഷ്ട്രീയക്കാരൻ മാറുന്നത്, രാഷ്ട്രീയക്കാരൻ എന്നല്ല, കലാ, സാഹിത്യ, സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ ഏത് മേഖലകളിലെടുത്ത് നോക്കിയാലും അങ്ങനെ കൊടും കുറ്റവാളികളുടെ പട്ടികയിലേക്ക് പെടാവുന്ന ഒരാൾ നിയമസഭയിൽ അംഗമാവുന്ന ആദ്യമാണ്. സ്ത്രീ വിഷയങ്ങളൊക്കെ പ്രവർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടൊക്കെയുണ്ട്. പക്ഷേ ഇത് അങ്ങനെയല്ല, അതിനപ്പുറത്തേക്ക് ഒരു കൊലപാതകി കൂടിയാണ്. കാരണം ഈ തുടർച്ചയായിട്ടുള്ള ഭ്രൂണഹത്യകൾ, അതിൻ്റെ സ്വഭാവം, രീതികളൊക്കെ വരുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ അന്ന് തന്നെ അവിടെ ഇറക്കുമതി ചെയ്തത് ഷാഫി പറമ്പിലിൻ്റെ നിർബന്ധ ബുദ്ധിയുടെ പുറത്താണ്. shafi parambil വാശി പിടിച്ചിട്ട് അവിടെ പാലക്കാട് ആളില്ലാഞ്ഞിട്ടല്ല, ഇഷ്ടംപോലെ ആൾക്കാർ പാലക്കാടുണ്ട്.
മലബാറിൽ അങ്ങനെ കോൺഗ്രസിന് നേതൃദാരിദ്ര്യം എന്നുള്ള ഇതല്ല. മുരളീധരനെ അവിടെ നിർത്തണം എന്നുള്ള ഒരു അഭിപ്രായം ഉയർന്നു വന്നിരുന്നു ആ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത്, 2024 ബൈ ഇലക്ഷൻ്റെ സമയത്ത്. കാരണം കെ മുരളീധരൻ വടകരയിൽ നിലവിൽ സിറ്റിംഗ് MP ആയിരിക്കുമ്പോൾ കെ മുരളീധരൻ തൃശ്ശൂരോട്ട് പോയി, അതുകൊണ്ടാണ് തോറ്റത്. വടകര നിൽക്കുകയാണെങ്കിൽ ജയിക്കേണ്ടതാണ്. തൃശ്ശൂർ പോയിട്ട് അവിടുത്തെ പ്രത്യേക സാഹചര്യത്തിൽ തോറ്റുപോയി. അപ്പം ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഒരു ബലിയാടാകുകയാണ് ചെയ്തത്. ആ ബലിയാടാകുമ്പോൾ അതിൻ്റെ ബെനിഫിഷ്യറി ആയിട്ട് മാറിയ ഒരാളാണ് shafi parambil. Shafi Parambil MLA ആയിരുന്ന shafi parambil MP ആയി വടകരയിൽ നിന്ന്. KC Venugopal ആലപ്പുഴയെ മത്സരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടിയെല്ലാം ചെയ്തത്. കാരണം പാനലിനകത്തൊരു മുസ്ലിം വേണം. കഴിഞ്ഞ തവണ 2019 ഷാനിമോൾ ഉസ്മാൻ ഉണ്ടായിരുന്നു. അപ്പം ഷാനിമോൾ ഉസ്മാന് പകരം KC Venugopal അവിടെ വരുമ്പോൾ ഒരു മുസ്ലിം കാൻഡിഡേറ്റ് കോൺഗ്രസിൻ്റെ പാനലിൽ വേണം. അതിനാണ് ഷാഫിയെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു, മുരളിയെ ഇങ്ങോട്ട് മാറ്റുന്നതൊക്കെ. ഫലത്തിൽ അതിൻ്റെ ഇരയായി മാറിയത് മുരളീധരനാണ്. അപ്പോൾ കാലത്തിൻ്റെ കാവ്യനീതി എന്ന രീതിയിൽ ഒരു രാഷ്ട്രീയ മര്യാദ എന്നുള്ള രീതിയിലും പാലക്കാട് ശരിക്കും മുരളിക്കായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. പക്ഷേ അപ്പോൾ ഷാഫി പറമ്പിലിനെ മുതിർന്ന നേതാക്കന്മാരെല്ലാം വെട്ടി ഷാഫി പറമ്പിലിൻ്റെ ഏകാധിപത്യം അടിച്ചേൽപ്പിച്ച്, അന്ന് ഷാഫി പറയുന്നിടത്ത് കോൺഗ്രസ് നേതൃത്വം നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ ഷാഫിയുടെ ബാർഗൈനിങ് കപ്പാസിറ്റി കഴിഞ്ഞു. കാരണം ഇപ്പോൾ പഴയ പോലെ ബലവേശം നിന്ന് കഴിഞ്ഞാൽ നിന്റെ പണി നോക്കി പോയിക്കൊള്ളാൻ പറയാനുള്ള ധൈര്യത്തിലേക്ക് യൂത്ത് നേതാക്കന്മാർ വരെ എത്തിക്കഴിഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് വേണമെങ്കിലും പോയി പണി നോക്കാൻ പറയും. ഷാനിബൊക്കെ പാർട്ടിയും വിട്ടുപോയി. അപ്പോൾ ആ അവസ്ഥയിലെത്തി സരിൻ വിട്ടുപോയി. പാലക്കാട് ജില്ലയിൽ പോയത്. ഏറ്റവും അറിയപ്പെടുന്ന ആളായിരുന്നു സരിൻ. അതേപോലെ ഷാനിബ് നല്ല കഴിവുള്ള, ഷാനിബിൻ്റെ കഴിവൊക്കെ ഇത്രയും കാലം ഇവൻ്റെ നിഴലിലായതുകൊണ്ട് അറിയാതിരുന്നേ. ഇപ്പോൾ ചാനൽ ചർച്ചകളിലൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. വട്ടിയൂർക്കാവിലും അത് തന്നെയാണ് സ്ഥിതി. വട്ടിയൂർക്കാവിൽ 2016 തന്നെ കുമ്മനം രാജശേഖരൻ രണ്ടാം സ്ഥാനത്തെത്തി, TN Seema മൂന്നാം സ്ഥാനത്ത് പോയി. 2021 അതിൻ്റെ തനിയാവർത്തനം ഉണ്ടായത്. വീണ എസ് നായർ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്ത് പോയി. പിന്നെ VK Prashant വിജയിക്കുന്നു. ഇടതുമുന്നണി ഒന്നാം സ്ഥാനത്ത് വരുന്നു. മൂന്നാം സ്ഥാനത്ത് പോയ ഇടതുമുന്നണി, അപ്പോൾ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ഒന്നാം സ്ഥാനത്ത് നിന്ന കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പോയി. മൂന്നാം സ്ഥാനത്ത് നിന്ന CPM പിന്നെ ഒന്നാം സ്ഥാനത്തേക്ക് വന്നു എന്നുള്ളതാണ്. BJPക്ക് രണ്ടാം സ്ഥാനത്തിൽ മാറ്റമില്ലാതെ നിൽക്കുക ചെയ്തത്. അപ്പോൾ ഇത്തവണ അവർ എ ക്ലാസ് മണ്ഡലങ്ങളാണ് ഇത് രണ്ടും എന്നുള്ളത്. തിരുവനന്തപുരവും അവരുടെ എ ക്ലാസ് മണ്ഡലം തന്നെയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം. അതിനകത്ത് ഇപ്പോൾ വട്ടിയൂർക്കാവിൽ മുരളീധരൻ മുമ്പ് നിന്നുകൊണ്ട് ഇപ്പോൾ അവിടെ കേന്ദ്രീകരിച്ച് നിൽക്കുന്നു എന്നൊക്കെയുള്ള സംഭവമുണ്ട്. വട്ടിയൂർക്കാവിൽ നിന്നാലും പാലക്കാട് നിന്നാലും മുരളീധരൻ നേമത്ത് BJPയുടെ അക്കൗണ്ട് പൂട്ടിച്ചതിൻ്റെ പ്രതികാരം വീട്ടാൻ അവർക്ക് കഴിയത്തില്ല. വേറെ മണ്ഡലങ്ങളിൽ പോയി നിന്നാൽ പറ്റും. അവരുടെ എ ക്ലാസ് മണ്ഡലങ്ങൾ അവർ വിജയപ്രതീക്ഷ വെക്കുന്നിടത്ത് അവർ ക്രോസ് വോട്ട് ചെയ്യത്തില്ല. കാരണം അവർക്ക് ജയിക്കാനുള്ള മണ്ഡലം അവിടെ അവർ മുരളീധരനെ തോൽപ്പിക്കാൻ വേണ്ടി ക്രോസ് വോട്ട് ചെയ്യത്തില്ല. അതേസമയം അവരുടെ എ ക്ലാസ് മണ്ഡലം അല്ലാത്ത എവിടെ മുരളീധരൻ പോയി നിന്നാലും സന്ദീപ് വാര്യർ പോയി നിന്നാലും RSSൻ്റെ കേഡർ വോട്ട് ക്രോസ് വോട്ടിംഗ് നടത്തും. ആ ക്രോസ് വോട്ടിംഗ് നടത്തിയിട്ട് അവർ തോൽപ്പിക്കും. ഇപ്പോൾ VT ബലറാമിനെ തോൽപ്പിച്ചത് അങ്ങനെയാണ് അവർ ശരിക്കും പറഞ്ഞാൽ. ശങ്കുട്ടിദാസിനെ നിർത്തിയിട്ട് പോലും അവരുടെ വോട്ട് അവർ MB രാജേഷിന് കൊടുത്തു. അവരെ ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ട രണ്ടുപേരാണ് അവർ. M സ്വരാജും അങ്ങനെ തന്നെയാണ്, ഹിറ്റ് ലിസ്റ്റിലാണ് RSSൻ്റെ. ഇങ്ങനെയുള്ള ആളുകൾക്ക് നിൽക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ BJPക്ക് വിജയപ്രതീക്ഷയുള്ള സീറ്റില്ല. അവിടെ ആകുമ്പോൾ ഒരു വോട്ട് പോലും അവർ തിരിച്ചു കൊടുക്കത്തില്ല, മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചവടം നടത്തത്തില്ല. അപ്പോൾ ക്രോസ് വോട്ടിംഗ് ചെയ്യാതിരിക്കാൻ പറ്റുന്ന മണ്ഡലമാണ്. പക്ഷേ വട്ടിയൂർക്കാവിൽ ക്രോസ് വോട്ടിങ്ങിൻ്റെ ഭീതി ഇല്ലാതിരിക്കുമ്പോൾ തന്നെയും വട്ടിയൂർക്കാവിലെ ആളുകൾക്ക് മുരളീധരനോടൊരു അമർഷം ഉണ്ടാവും. 2011 അവർ ജയിപ്പിച്ചു വിട്ടു. 2016 വീണ്ടും തെരഞ്ഞെടുത്ത മുരളീധരൻ ആ vattiyoorkavu 2019 ഉപേക്ഷിച്ച് വടകരയിലോട്ട് പോയി. അപ്പോൾ അതിൻ്റെയും കൂടി പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ് പ്രശാന്ത് മൂന്നാം സ്ഥാനത്ത് നിന്ന CPM ഒന്നാം സ്ഥാനത്തോട്ട് എത്തുന്നത്. പ്രശാന്തിൻ്റെ ഇമേജ് കൊണ്ട് മേയർ ബ്രോ എന്നുള്ള മുരളീധരൻ ഇനി പോയി നിൽക്കുമ്പോൾ ആ ഒരു ആരോപണം വരാൻ സാധ്യതയുണ്ട്. കാരണം ഇടയ്ക്ക് വെച്ചിട്ടെറിഞ്ഞ് പോയി. കോൺഗ്രസിന് സാധ്യതയുള്ളൊരു മണ്ഡലവുമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വട്ടിയൂർക്കാവിൽ കോൺഗ്രസ് നിർത്താൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റ് അവർക്ക് പ്ലേസ് ചെയ്യാവുന്നത് ശബരിനാഥനാണ്. KS Sabarinathan അവിടെ നിൽക്കുകയാണെങ്കിൽ ശബരിക്ക് നല്ല ഇമേജിൽ നിൽക്കുക. കാരണം കോൺഗ്രസിന് ഒരു പുതുജീവൻ കോർപ്പറേഷനകത്ത് കൊടുത്തത് BJP corporation ഭരിച്ചെന്ന് പറഞ്ഞാലും BJP corporation ഭരിക്കുമ്പോഴും കോൺഗ്രസിന് നഷ്ടം ഉണ്ടായില്ല, CPM നഷ്ടം ഉണ്ടായത്. കോൺഗ്രസ് നിലവിലുള്ള സ്ഥിതി മെച്ചപ്പെടുത്തി. അതിൽ ശബരിയെ മുൻനിർത്തിയിട്ടുള്ള പ്രചരണമാണ് കോൺഗ്രസിൻ്റെ ആ പുതുജീവൻ്റെ കാരണം. അതുകൊണ്ട് ശബരിക്കൊരു ഇമേജ് ഉണ്ട് ഇപ്പം. ശബരി അതുമല്ല, 2 തവണ MLA ആയ ശബരി കോർപ്പറേഷനിലേക്ക് മത്സരിക്കാൻ പറഞ്ഞപ്പോൾ മത്സരിച്ചു. അവർക്ക് എന്തായാലും മേയർ സ്ഥാനം കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എന്നാൽ തന്നെയും പരമാവധി കോൺഫിഡൻസ് ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞു. കോൺഗ്രസ് പ്രവർത്തകർക്ക് ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞു. കുറേ ഡിവിഷനുകൾ അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റി. അതുകൊണ്ട് ശബരിക്ക് കൊടുക്കാവുന്നൊരു അംഗീകാരമാണ് വട്ടിയൂർക്കാവിൽ നിർത്തുക എന്നുള്ളത്. ശബരി നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു മത്സരം അവിടെ നടക്കും. അപ്പുറത്ത് വരാൻ പോകുന്നത് BJPക്ക് കഴിഞ്ഞ തവണ അവിടെ നിന്ന് VV Rajesh ഇപ്പം മേയറായിട്ട് പോയി. പിന്നെ R ശ്രീലേഖയെ ഇനിയിപ്പോൾ കൊണ്ടുവന്ന് അവർക്ക് മതിയായിട്ടിരിക്കുക ഇപ്പം.
കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ വരവും കൂടെ ആയതോടുകൂടി മൊത്തത്തിൽ പൂർത്തിയായി.
അതെ, അപ്പം പുള്ളിക്കാരി കോർപ്പറേഷനിൽ ഇട്ടിട്ട് തന്നെ ഇതവസ്ഥ, നിയമസഭയിലേക്ക് ഇട്ടാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് അവർ ചിന്തിക്കും. അവർ വട്ടിയൂർക്കാവിൽ പിന്നീട് വരാൻ സാധ്യതയുള്ളത് നടൻ കൃഷ്ണകുമാറാണ്. കൃഷ്ണകുമാറും നല്ല ഇമേജ് നിൽക്കുക. ഇപ്പം മക്കളുടെ ആ സ്ഥാപനമായിട്ടൊക്കെ ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ വന്ന് നിൽക്കുകയാണ്, മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പിന്നെ VK Prashant തന്നെയായിരിക്കും CPM വീണ്ടും വരുന്ന സ്ഥാനാർത്ഥി. അവർ 3 പേരും തമ്മിലാണെങ്കിൽ അതൊരു Classic മത്സരമായിരിക്കും, അതൊരു ഫോട്ടോ ഫിനിഷിലേക്ക് എത്തും. പക്ഷേ ആ ഫോട്ടോ ഫിനിഷിൻ്റെ അവസാനം ശബരിനാഥ് ജയിച്ചു പോരാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. അവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കും. പക്ഷേ ശബരിക്കൊരു നേരിയ മുൻതൂക്കം ഞാൻ അവിടെ കാണുന്നുണ്ട്. പൊതുവെ സൗമ്യനാണ്, മറ്റേ സ്ഥാനാർത്ഥികളും സൗമ്യന്മാരാണ്. 3 പേരും സൗമ്യരാണ്. 3 പേർക്കും നെഗറ്റീവ്സ് ഒന്നും പറയാനില്ല. VK പ്രശാന്തിനെ കുറിച്ചാണെങ്കിലും ശബരിയെക്കുറിച്ചാണെങ്കിലും നമുക്കൊരു അലിഗേഷൻ അവരെക്കുറിച്ച് പറയാനില്ല. അപ്പം പിന്നെ ശബരി ജയിച്ചു പോരാനുള്ള സാധ്യത പ്രത്യേകിച്ചും ഒരു ഭരണവിരുദ്ധ ഇതൊക്കെ ഉണ്ടെന്നുള്ളത് ഫാക്റ്റാണ്. എത്രയൊക്കെ നിഷേധിച്ചാലും അതുണ്ട്, സത്യമാണ്. അപ്പം അങ്ങനെ ജയിച്ചു വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഏറ്റവും ആപ്റ്റായിട്ടുള്ള കാൻഡിഡേറ്റ് ശബരിയായിരിക്കും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. BJPക്ക് കൃഷ്ണകുമാറുമായിരിക്കും, CPM VK Prashant തന്നെ. അതിനപ്പുറത്തേക്കൊരു ആലോചനയിലേക്ക് അവിടെ പോയിട്ട് കാര്യമില്ല. കാരണം മൂന്നാം സ്ഥാനത്ത് നിന്ന പാർട്ടിയെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ചത് പ്രശാന്തിൻ്റെ ഒരു ഇമേജും കൂടെ കൂടിയിട്ടാണ്. അതിനപ്പുറത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, തിരുവനന്തപുരം മണ്ഡലത്തിനകത്ത് പിന്നെ മുമ്പ് തന്നെ സാധ്യതയുണ്ടായിരുന്നു. 2016 അവിടെ കുമ്മനത്തെ വട്ടിയൂർക്കാവിൽ കൊണ്ടുപോയി നിർത്തിയതിന് പകരം തിരുവനന്തപുരത്ത് നിന്നിരുന്നെങ്കിൽ അന്ന് ആന്റണി രാജുവും VS ശിവകുമാറും തമ്മിൽ മത്സരം. ആ മത്സരത്തിനിടയിൽ വട്ടിയൂർക്കാവിൽ ഇപ്പോൾ ഈ 3 സ്ഥാനാർത്ഥികൾ നിന്നാൽ 3 പേരും ഒന്നിനൊന്ന് മെച്ചമാണ്. ഇതിൽ നിന്ന് ആരെ തിരഞ്ഞെടുക്കും എന്നുള്ള കൺഫ്യൂഷനാണ് ആളുകൾക്കുണ്ടാകുക. അതേസമയം 2016 തിരുവനന്തപുരത്ത് ഉണ്ടായതെന്നു വെച്ചാൽ ഒന്ന് നിൽക്കുന്നത് ശിവകുമാർ, ഒന്ന് നിൽക്കുന്ന ആന്റണി രാജു. ഈ മോശപ്പെട്ട ഇതിനെ നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. അങ്ങനുണ്ട്. പട്ടിക്കാട്ടമാണോ പിന്നെ പന്നില കാട്ടമാണോ ഏറ്റവും നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാലുള്ള കൺഫ്യൂഷൻ അവിടെ ഉള്ളത്. ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ ഇത് 22 ക്യാരറ്റാണോ 18 ക്യാരറ്റാണോ എന്നുള്ള ഡൗട്ടാണ് വട്ടിയൂർക്കാവിലുണ്ടാവുന്നത് 3 സ്ഥാനാർത്ഥികളെക്കുറിച്ചും. അപ്പുറത്തുണ്ടായിരുന്ന അതാണ്. ഇതിലേത് വിസർജ്യമാണ് ഏറ്റവും നല്ലതെന്നുള്ളത് തിരഞ്ഞെടുക്കേണ്ടി വന്നൊരു ഗതികേട്ടിലെത്തി. അവിടെ അന്ന് ശ്രീശാന്തിനെയാണ് നിർത്തിയത് BJP. Sreesanth എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പൊതുവെ മലയാളികൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അങ്ങനെ ഒരു കളിക്കാരന് ഗതികേടുണ്ടാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിലോ അല്ലെങ്കിൽ സെലിബ്രിറ്റി ഇമേജ് നിൽക്കുന്ന ഒരാളുകളോട് മൊത്തത്തിൽ മലയാളികൾക്ക് അത് ശ്രീശാന്തിൻ്റെ അമ്മയുടെ കാട്ടിക്കൂട്ടലിലാണ് കുറേ കൂടുതൽ കുഴപ്പമുണ്ടായത്. ശ്രീശാന്തും മോശമില്ല. അങ്ങനെ എതിർ അഭിപ്രായം പൊതുവേ ആളുകൾക്കുള്ള ഒരു നെഗറ്റീവ് ഇമേജുള്ള ശ്രീശാന്ത് നിന്നിട്ട് തന്നെ 10-35,000 വോട്ട് പിടിച്ചു. ശ്രീശാന്തിന് പകരം അന്ന് കുമ്മനം 2016 അവിടെ നിന്നിരുന്നെങ്കിൽ അവർ ജയിച്ചേനെ. അപ്പം കഴിഞ്ഞ തവണ അവിടെ കൃഷ്ണകുമാറാണ് നിന്ന്, ഇപ്പം നമ്മൾ വട്ടിയൂർക്കാവിലോട്ട് പറഞ്ഞത്. ഇത്തവണ അവിടെ ആന്റണി രാജുവിൻ്റെ കളസം കീറി കിടക്കുകയാണ്. എന്തായാലും പിന്നെ കളസത്തിൻ്റെ പേരിലാണ് പിന്നെ ഈ വിധിയൊക്കെ വന്നതും.
അകത്ത് പോയതും.
അപ്പോൾ എന്തായാലും പിന്നെ ശിവകുമാറിൻ്റെ കീറാൻ കിടക്കുകയാണ്. ശിവകുമാറിൻ്റെ പകുതി കീറി കിടക്കുക തന്നെയാണ്. കോൺഗ്രസ്സുകാർക്ക് വേണ്ട എടുക്കാച്ചരക്കാണ്. അതുകൊണ്ടാണ് കോർപ്പറേഷൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തന്നെ തിരുവനന്തപുരത്ത് നിന്നേക്കല്ലേ കൊല്ലത്തോട്ട് പോയിക്കോന്ന് പറഞ്ഞു. പക്ഷേ കൊല്ലത്തും കിട്ടി. അതാ രസം, പുള്ളി പോയിട്ടും കൊല്ലത്ത് കിട്ടി. അപ്പോൾ ശിവകുമാർ പോകാതിരുന്നെങ്കിൽ കൊല്ലത്ത് കുറച്ചുകൂടെ ഭൂരിപക്ഷം കൂടിയാനെ,
കൊല്ലത്ത് പുള്ളി പോകാതിരുന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ല മെച്ചപ്പെട്ടത്.
കുറച്ചുകൂടെ മെച്ചപ്പെട്ട് കിട്ടിയേനെ. അങ്ങനെ ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. കാരണം എനിക്ക് അറിയത്തില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒരുപക്ഷെ CPM വല്ലതും പിന്നെ കൂടെ കളിച്ചിട്ടാണോ ശിവകുമാറിനെ അങ്ങോട്ട് കൊല്ലത്തെ CPMൻ്റെ സ്വാധീനത്തിൻ്റെ ഭാഗമായിട്ട് പോയതാണോ എന്ന് അറിയത്തില്ല എനിക്ക്. എന്തായിരുന്നാലും പിന്നെ ശിവകുമാറിനെ ആണെങ്കിലും ആന്റണി രാജുവിൻ്റെ കഥ കഴിഞ്ഞു. ശിവകുമാറിനെ അവിടെ നിർത്തിയിട്ട് ഒരു കാര്യവുമില്ല. കാരണം പിന്നെ എത്ര ഭരണവിരുദ്ധ തരംഗം ഉണ്ടായാലും അവിടെ ഇടതുമുന്നണി വേറെ ആരെയും നിർത്തിയാൽ സീറ്റ് പിടിക്കും, അല്ലെങ്കിൽ BJP പിടിച്ചെടുക്കും എന്നുള്ള സ്ഥിതിയായിരിക്കും. അവർക്കവിടെ പ്ലേസ് ചെയ്യാൻ പറ്റുന്ന സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ CP ജോണിനെ വേണമെങ്കിൽ അവിടെ പരീക്ഷിക്കാവുന്നതാണ്. UDF ശ്രദ്ധിക്കേണ്ട കാര്യം CP ജോണിനോട് ഒരു മര്യാദ കാണിക്കുക എന്നുള്ളതാണ്. CP John CPM നിന്ന് MV രാഘവൻ്റെ കൂടെ വിട്ടുപോയതാണ്. CP ജോണിൻ്റെ ജൂനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പാർട്ടി നേതൃത്വത്തിൽ പോയി. യെച്ചൂരി പോലും പുള്ളിയുടെ കീഴിലായിരുന്നു SFI രംഗത്ത്. പുള്ളിയുടെ ഒപ്പം നിന്നിട്ടുള്ള MA ബേബിയാണ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി. പുള്ളി സംഘടന പിന്നെ CPMൻ്റെ കേന്ദ്ര കമ്മിറ്റിയിലും ഇടയ്ക്ക് കേന്ദ്ര സെക്രട്ടേറിയറ്റ് എന്നുള്ള സംവിധാനം ഉണ്ടായിരുന്നു. PBക്കും CCക്കും ഇടയ്ക്ക് കേന്ദ്ര സെക്രട്ടേറിയറ്റ് എന്ന് പറഞ്ഞിട്ട് പ്രത്യേക സംവിധാനം ഉണ്ടാക്കിയായിരുന്നു. അതുണ്ടാക്കിയപ്പം സുർജിത്തും ഒക്കെ ഉള്ള കാലത്ത്, EMS ഉള്ള കാലത്ത് കേന്ദ്ര സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിച്ച ആളാണ് കേരളത്തിൽ നിന്ന് MA baby. അപ്പോൾ ആ MA ബേബിയോടൊക്കെ ഒപ്പം നിൽക്കേണ്ടുന്ന ഒരാളാണ് CP John. പിന്നെ ഗോവിന്ദൻ മാഷ് ഇവരൊക്കെ വരുന്നതിന് മുമ്പേ ഇദ്ദേഹം CCയിലും ഇതിലൊക്കെ എത്തിപ്പോവായിരുന്നു. ഒരു പക്ഷേ ഇന്ന് CPMനകത്താണെങ്കിൽ ഒന്നുകിൽ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, ഏറ്റവും കുറഞ്ഞ സംസ്ഥാന ജനറൽ സെക്രട്ടറി, ഒരു പക്ഷേ CM, ഈ മൂന്ന് സ്ഥാനങ്ങളിൽ ഒന്നിൽ എന്തായാലും ഉറപ്പായിട്ടും ഉണ്ടാവുകയും പൊളിറ്റ് ബ്യൂറോ അംഗമാവുകയും ചെയ്യുമായിരുന്ന ആളാണ് CP John. അപ്പോൾ അദ്ദേഹം ഇപ്പുറത്ത് പോകുമ്പോൾ UDF ചെയ്യേണ്ടത് സാധാരണ മര്യാദ എന്തുവാ? ഒന്നുകിൽ ജയിക്കാൻ പറ്റുന്ന സീറ്റ് കൊടുക്കണം. ഓക്കെ, 2016 അവർ പിന്നെ കുന്നംകുളം കൊടുത്ത് നടന്നില്ല. 2021 അവർ കൊടുത്തേക്കുന്ന കോങ്ങാട് അങ്ങാണ്ടാണ് കൊടുത്തേക്കുന്നത്, ഒറ്റ സീറ്റ് കൊടുത്തിട്ടുണ്ട്. കാണുന്ന ചപ്പ് ചവറ് സാധനങ്ങൾക്കെല്ലാം 2-3 സീറ്റ് കൊടുക്കുക. പിന്നെ 2011 തന്നെ അവരെ മിനിസ്ട്രി വന്നപ്പം CP John MLA അല്ലെങ്കിൽ പോലും ഇപ്പോൾ CPM ചെയ്യുന്ന ആലോചിക്കുക, തോമസ് മാഷെ വരെ ക്യാബിനറ്റ് റാങ്ക് കൊടുത്തിട്ട് ദില്ലി കൊണ്ടേ കൂടിയിരുത്തി. അതിനു മുമ്പ് 2016 മന്ത്രിസഭ വന്നപ്പോൾ ബാലകൃഷ്ണ പിള്ളയ്ക്ക് മുന്നോക്ക കമ്മീഷൻ ചെയർമാൻ എന്ന് പറഞ്ഞിട്ട് ക്യാബിനറ്റ് റാങ്ക് കൊടുത്തു. പിന്നെ VS അച്യുതാനന്ദനെ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനാക്കി. അതേപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ CP ജോണിനെ ക്യാബിനറ്റ് റാങ്ക് കൊടുക്കേണ്ടതായിരുന്നു. ഇത്തവണ ഇപ്പോൾ അവർ ചെയ്യേണ്ടത് CP ജോണിനെ ഒരു ഷുവർ സീറ്റിൽ നിർത്തുക UDF.
അത് ലീഗിൻ്റെ സീറ്റാവട്ടെ കോൺഗ്രസിൻ്റെ സീറ്റാവട്ടെ ഒരു ഷുവർ സീറ്റിൽ അദ്ദേഹത്തെ നിർബന്ധമായും നിയമസഭയിൽ എത്തിക്കുകയും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നിയമസഭയിൽ മുതൽക്കൂട്ടാകുകയും ചെയ്യും. കാരണം കൃത്യമായി അത്തരം കാര്യങ്ങളെക്കുറിച്ച് ബോധമുള്ള ഒരാൾ, ചപ്പ് ചവറ് രാഷ്ട്രീയം പറയത്തില്ല പുള്ളി. ഒരു ഡിബേറ്റിനാണെങ്കിലും കണവണ വർത്താനൊന്നും പറയത്തില്ല. വളരെ ഡെപ്തുള്ള നമുക്ക് പഠിക്കാൻ പറ്റുന്ന നമ്മളൊരു വിദ്യാർത്ഥിയുടെ രാഷ്ട്രീയ വിദ്യാർത്ഥിയുടെ കൗതുകത്തോടു കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുന്നത്, അൺപാർലമെൻ്ററി ആയിട്ടൊന്നും വരത്തില്ല. ആ റേഞ്ചിലാണ് പുള്ളി നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പുള്ളി CPM ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ പൊളിറ്റ് ബ്യൂറോയിലൊക്കെ നിൽക്കേണ്ടത്. ഇവിടുത്തെ ഈ ബ്യൂറോ ഇല്ലാത്ത താത്വികാചാര്യന്മാരെയൊക്കെ പോലെയല്ല. അപ്പം പുള്ളിയെ ശരിക്കും പറഞ്ഞാൽ അവർ ഒരു ഷുവർ സീറ്റിൽ നിർത്തി കൊണ്ടുവരികയും ഫിനാൻസ് മിനിസ്റ്ററാക്കാൻ ഏറ്റവും പറ്റിയ ആളാണ് CP John. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ മേഖലയാണ് അദ്ദേഹത്തിൻ്റെ പിന്നെ യഥാർത്ഥമായിട്ട് അദ്ദേഹത്തിന് ശോഭിക്കാൻ പറ്റുന്നൊരു മേഖല. അതോടൊപ്പം തന്നെ അവർ പരിഗണിക്കേണ്ട ഒരു കാര്യം, UDF പരിഗണിക്കേണ്ട ഒരു കാര്യം ചെറിയാൻ ഫിലിപ്പിനെ. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം CPM ചെയ്തിട്ടുള്ള ഒരു മിനിസ്ട്രി വന്നപ്പോൾ പലർക്കും ക്യാബിനറ്റ് റാങ്ക് കൊടുത്തു. ചെറിയാൻ ഫിലിപ്പ് ഇപ്പോൾ അപ്പുറത്ത് ഓഫർ ഉണ്ടായിരുന്നതാ, സ്റ്റേറ്റ് കാറും സ്റ്റാഫും ഒക്കെ ഉണ്ടായിരുന്നതാ. ശോഭന ജോർജിന് ഇവർക്കൊക്കെ കൊടുത്ത പോലെ പുള്ളിക്ക് പിന്നെയും കൊടുക്കുമായിരുന്നു. അവർ പിന്നെ നന്നായിട്ട് അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് വേണ്ട, എനിക്ക് അവസാന കാലത്ത് എനിക്ക് കോൺഗ്രസ്സുകാരനായിട്ട് മരിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഇന്ദിരാഭവനിലൊരു ബെഞ്ച് മതി എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ജീവിതത്തിൻ്റെ നല്ല കാലത്ത് പിന്നെ രാഷ്ട്രീയ അതിക്രമത്തിൻ്റെ പേരിൽ ഒരുപാട് ശാരീരിക അവശതകൾ അഭിമുഖീകരിക്കുന്ന ആളാണ്. 167 വയസ്സുണ്ട്. പുള്ളി ഇലക്ഷൻ ഇനി മത്സരിപ്പിക്കലൊക്കെ ബുദ്ധിമുട്ടാണ്. അതുമല്ല പുള്ളി ഒരു എലക്ഷൻ മെറ്റീരിയൽ അല്ല സത്യത്തിൽ. അങ്ങനത്തെ ഒരു ക്യാൻവാസിങ്ങിനോ ആ രീതിയിൽ ആൾക്കാരെ കണ്ട് ചിരിച്ച് കാണിക്കാനോ അഭിനയിക്കാനോ ഒന്നും അറിയാത്തൊരു മനുഷ്യനാണ്. അദ്ദേഹത്തോട് ചെയ്യേണ്ട ഒരു കാവ്യനീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത് ഭരണപരിഷ്കാര കമ്മീഷൻ്റെ ചെയർമാനായിട്ട് VS ഇരുന്ന പോലെ തന്നെ ക്യാബിനറ്റ് റാങ്കോട് കൂട്ടി അത്ര ഒരു പദവിയിൽ അദ്ദേഹത്തെ ഇരുത്തേണ്ടത്, അങ്ങനെ ചെയ്യേണ്ടത്, ചെറിയാൻ ഫിലിപ്പിനോട് ചെയ്യേണ്ടത്. വീണ്ടും നമ്മൾ പിന്നെ പാലക്കാടേക്ക് വരികയാണെങ്കിൽ പാലക്കാട് ഇത്തവണ കഴിഞ്ഞ ബൈ ഇലക്ഷനിൽ കൃഷ്ണകുമാർ നിന്നു. ഇത്തവണ ഒന്നുകിൽ കൃഷ്ണകുമാറിന് തന്നെയായിരിക്കും പ്രയോറിറ്റി, അല്ലെങ്കിൽ പ്രശാന്ത് ശിവനായിരിക്കും ജില്ലാ പ്രസിഡന്റ്. അങ്ങനെ വന്ന നല്ലൊരു മത്സരം വരും. സരിനാണ് കഴിഞ്ഞ ബൈ ഇലക്ഷൻ അവിടെ നിന്ന്. സരിൻ വീണ്ടും 2021 പിന്നെ കോൺഗ്രസിന് വേണ്ടി മത്സരിച്ച ഒറ്റപ്പാലത്തേക്ക് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിട്ട് പോകുമെന്നുള്ള അഭ്യൂഹം ഉണ്ടെങ്കിലും ഇതുവരെയുള്ള ഒരു പിന്നെ കിട്ടുന്ന വിവരമനുസരിച്ച് സരിൻ പാലക്കാട് തന്നെ സ്ഥാനാർത്ഥിയാവാനാണ് 99% സാധ്യത. അത് അവസാന ഘട്ടത്തിൽ എന്തെങ്കിലും മാറ്റം വരുമെന്നറിയില്ല. CPM-ൻ്റെ പിന്നെ അങ്ങനെ തന്നെയാണ് തീരുമാനങ്ങൾ പോകുന്നതെന്നാണ് അറിയാൻ പറ്റുന്നത്. സരിൻ തന്നെ പാലക്കാട് നിൽക്കുകയും ഒറ്റപ്പാലത്തേക്ക് മാറാതെ പാലക്കാട് നിൽക്കുകയും BJPക്ക് വേണ്ടിയിട്ട് കൃഷ്ണകുമാറോ അല്ലെങ്കിൽ പ്രശാന്ത് ശിവനോ വരികയും ചെയ്യുമ്പം അവിടെ കോൺഗ്രസിന് നിർത്താൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റ് എന്ന് പറയുന്നത് K മുരളീധരനാണ്. ക്രോസ് വോട്ടിംഗ് നടക്കത്തില്ല നേരത്തെ പറഞ്ഞ പോലെ. അത് മാത്രമല്ല വട്ടിയൂർക്കാവിൽ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു നെഗറ്റീവ് ഉണ്ട്, ഏത് ഇട്ടുവെച്ച് പോയി ഇടക്കാലത്ത് വെച്ച് കാലാവധി പൂർത്തീകരിക്കാതെ പോയി എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പാലക്കാട് ആ പ്രശ്നമില്ല. പിന്നെ മുസ്ലിം വോട്ടുകൾ എൻ ബ്ലോക്കായിട്ട് കെ മുരളീധരന് കിട്ടും. കെ മുരളീധരൻ തൃശ്ശൂർ പോയിട്ട് നിൽക്കുകയും നേമത്ത് പോയി നിൽക്കുകയും ചെയ്തതിൻ്റെ ഒരു ഇമേജുണ്ട്. അത് CPM-ന് കാലങ്ങളായിട്ട് കൂട്ടിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം വോട്ടുകൾ വരെ BJPക്കെതിരായിട്ടുള്ള ഒരു പ്രതിരോധം തീർത്ത ആൾ അല്ലെങ്കിൽ BJPയുടെ അക്കൗണ്ട് നേമത്ത് പൂട്ടിച്ച ആളെന്നുള്ള രീതിയിൽ ഇപ്പുറത്ത് വോട്ട് ചെയ്യും. അതേസമയം BJPയുടെ അക്കൗണ്ട് നേമത്ത് പൂട്ടിച്ച ആൾ എന്നുള്ള രീതിയിലുള്ള വൈരാഗ്യ ബുദ്ധിക്ക് CPM-നും BJPക്കാർ ക്രോസ് വോട്ട് ചെയ്യത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ കോൺഗ്രസ് നിർത്താൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് കാൻഡിഡേറ്റ് K മുരളീധരനാണ്. വട്ടിയൂർക്കാവിൽ നിർത്താൻ പറ്റുന്നത് KS ശബരിനാഥനാണ്. തിരുവനന്തപുരത്തെ സ്ഥിതി ഇപ്പം എന്താണെന്നുള്ളത് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ മൂന്ന് കൂട്ടരും സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി അലഞ്ഞുകൊണ്ടിരിക്കുക, അങ്ങനെയാണ് സ്ഥിതി. അവിടെ പിന്നെ പ്രത്യേക അവസ്ഥയാണ് തിരുവനന്തപുരത്തെ തലസ്ഥാനത്തെ മണ്ഡലത്തിലുള്ളത്. ഇപ്പം എന്തായിരുന്നാലും പിന്നെ CP ജോണിൻ്റെയും ചെറിയാൻ ഫിലിപ്പിനെയും മാന്യമായ രീതിയിൽ അക്കോമഡേറ്റ് ചെയ്യുക, CP ജോണിന് ഷുവർ സീറ്റ് കൊടുക്കുക, ചെറിയാൻ ഫിലിപ്പിനെ UDF ministry വന്നു കഴിഞ്ഞാൽ ഒരു ക്യാബിനറ്റ് റാങ്ക് കൊടുക്കുക എന്നുള്ളത് അത് അവർ ചെയ്യേണ്ട ഒരു ധാർമ്മികതയാണ് എന്ന് മാത്രമാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്.